ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെതിരെ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ. കഴിഞ്ഞ 3 ദിവസമായി പണിമുടക്കിയ ബസ്സുകൾ ഇന്ന് രാവിലെ തലശ്ശേരിയിലും വടകരയിലും ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞു. പിന്നാലെ പോലീസ് ഇടപെട്ട് ബസ് സർവീസ് പുനഃസ്ഥാപിച്ചു.
കണ്ടക്ടറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ തൊഴിലാളികൾ നടത്തിയ ബസ് സമരം അവസാനിച്ചെങ്കിലും ഇന്നലെ ചില റൂട്ടുകളിൽ ബസ്സുകൾ സർവീസ് നടത്തിയെങ്കിലും ഇന്ന് രാവിലെയോടെ എല്ലാ റൂട്ടുകളിലും ബസ്സുകൾ ഓടിത്തുടങ്ങി. എന്നാൽ ഇന്നലെ സർവീസ് നടത്താത്ത ബസ്സുകൾ ഇനി ഓടേണ്ടതില്ലെന്ന് ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനാൽ ഇന്നലെ സർവീസ് നടത്താതിരുന്ന ബസ്സുകളെ പ്രവർത്തകർ റോഡിൽ തടഞ്ഞു. ഇത് നേരിയ തോതിലുള്ള വാക്കേറ്റത്തിന് ഇടയാക്കി. തുടർന്ന് തലശ്ശേരി പോലീസ് പ്രവർത്തകരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ബസ്സുകൾ വീണ്ടും ഓടാൻ അനുവദിച്ചത്.
വാക്യത്തെ പറ്റി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഡിവൈഎഫ്ഐ ഇത്തരമൊരു സമരം സംഘടിപ്പിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു, അരാഷ്ട്രീയ സമരങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഇവിടെ തൊഴിലാളി സംഘടനകളുടെ പിൻബലമില്ലാതെ ഒരുപറ്റം ആളുകൾ വാട്സപ്പ് സന്ദേശം നടത്തുന്ന ഈ അരാഷ്ട്രീയ സമരത്തെ തുറന്നു കാണിക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇവിടെ കൂടിയ ജനങ്ങളോടും ഇവിടെ കൂടിയിട്ടുള്ള സമരസഖാക്കളോടുമെല്ലാം ഞങ്ങൾ പറയുന്നു, ഈ തൊഴിലാളികളോട് ഞങ്ങൾക്കൊരു വിദ്വേഷവുമില്ല, ഈ ബസ് ഉടമകളോട് ഞങ്ങൾക്കൊരു വിദ്വേഷവുമില്ല. ഒരു സുപ്രഭാതത്തിൽ ഇവിടെ അവസാനിപ്പിച്ച ഒരു സമരം വീണ്ടും തുടർന്നു പോയിക്കൊണ്ട് ഈ നാടിനെയാകെ അവതാളത്തിലാക്കാൻ വേണ്ടി നോക്കിയിട്ടുള്ളവർക്കെതിരായിട്ടുള്ള സമരമാണ്.
തലശ്ശേരി മേഖലയിൽ 2-3 ദിവസമായി
ഞങ്ങളിതാ ഇവിടെ പറഞ്ഞു വെച്ചതുപോലെ ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള സമരമാണ്.
തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള പണിമുടക്കാണ്.
ഏതെങ്കിലും ഒരു നിമിഷ നേരം മാത്രം ഇത് ഞങ്ങൾ വിചാരിച്ചാലും തടയാൻ വേണ്ടി പറ്റുന്ന സംവിധാനമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് കാലത്ത് തന്നെ വന്ന് ഈ ബസ് സ്റ്റാൻഡിനകത്ത് ഞങ്ങൾ സമരം ചെയ്തിട്ടുള്ളത്.
പണിമുടക്കിന് ആധാരമായ കാര്യം ഇന്നലെ ഉണ്ടായ ഒരു സംഘർഷമാണ്. നേരത്തെ ഈ സംഘർഷത്തിൽ ഏർപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് ആദ്യഘട്ടത്തിൽ സമരം നടത്തി.
ഞങ്ങളിത് ആവർത്തിച്ചു പറയുന്നു, ഇത്തരം അരാഷ്ട്രീയ സമരങ്ങളുമായിട്ട് പോകാനാണ് നിങ്ങൾ തീരുമാനമെങ്കിൽ പ്രാദേശികമായി ഇതിനെ പ്രതിരോധിക്കാൻ, ബസ്സുകൾ തടഞ്ഞു വെക്കാൻ ഡിവൈഎഫ്ഐക്ക് തയ്യാറാകേണ്ടി വരും.
പോലീസ് കൃത്യമായി അന്വേഷണം നടത്തി രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ പ്രാദേശികമായി തടഞ്ഞു വെച്ചാൽ താങ്ങാൻ വേണ്ടി പറ്റുന്ന ശേഷിയൊന്നും ഇന്ന് തലശ്ശേരി ബസ് സ്റ്റാൻഡിലെ തൊഴിലാളികൾക്കില്ല എന്ന് കൂടി മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അറസ്റ്റ് ചെയ്തതിനു ശേഷവും മുഴുവൻ പ്രതികളെയും പിടിച്ചാൽ മാത്രമേ ഈ പറയുന്ന സമരം അവസാനിപ്പിക്കൂ എന്നുള്ളതാണ് ഇവിടെ ചില തൊഴിലാളികൾ പറഞ്ഞത്. അപ്പോ തൊഴിലാളി സംഘടനകളുടെ പിൻബലമില്ലാതെ, നേതൃത്വമില്ലാതെ ഇവിടെ വാട്സപ്പ് സന്ദേശം വഴി പണിമുടക്ക് നടത്തി ഇന്നലെയും മിനിഞ്ഞാന്നുമായി ജനങ്ങളെ വലിയ നിലയിലാണ് ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്.
വീണ്ടും ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, തൊഴിലാളികൾക്കെതിരായിട്ടുള്ള സമരമല്ല ഇത്. ഇതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അരാഷ്ട്രീയവാദികൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. തീർച്ചയായും പ്രിയപ്പെട്ടവരെ, ഈ സമരത്തിനകത്ത് പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിപ്രായം.
ഇന്നിപ്പോ ഞങ്ങള് ബസ് തടയാൻ